Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കാണക്കാരി MC road, Ernakulam റോഡൊക്കെയാണ് കാണക്കാരി ജംഗ്ഷനിലുള്ളത്. ആ കാണക്കാരിയിൽ നിന്നും കാണക്കാരി റെയിൽവേ സിഗ്നൽ കഴിഞ്ഞിട്ട് അതിരമ്പുഴയ്ക്കും മെഡിക്കൽ കോളേജിനുമൊക്കെ വീതിയുള്ള റോഡ് പോകുന്നുണ്ട്. ആ റോഡിൽ കൂടി 900 മീറ്റർ മാത്രം മാറി നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്പ്യാകുളം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുള്ള മനോഹരമായ 72 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് കണ്ടം ഫ്രണ്ടേജായിട്ടുള്ള സ്ഥലമാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ആ കപ്പ നിൽക്കുന്ന കാണുന്ന കണ്ടമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിനൊരിതും വിലയുള്ള ഏരിയ ആണ്. സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഒരുമിച്ചാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. ഏറ്റുമാനൂർ അതിരമ്പുഴ നമ്പ്യാകുളം അല്ലെങ്കിൽ ഏറ്റുമാനൂർ കാണക്കാരി നമ്പ്യാകുളം രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കുള്ള സ്ഥലമാണ്. 72 സെൻറ്റ് സ്ഥലം. നമുക്ക് ഈ സ്ഥലത്ത് ചേർന്നുള്ള ടാറിങ് റോഡൊന്ന് കാണാം. ബസ് റോഡുമായിട്ട് 900 മീറ്ററാണ് ദൂരമുള്ളത്. ന്യായമായ ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. വേണമെങ്കിൽ 72 സെൻറ്റ് പകുതിയായിട്ടും മുറിച്ച് കൊടുക്കുന്നതാണ്. ഒരുമിച്ച് 72 സെൻറ്റ് എടുക്കണമെന്നില്ല, വേറെ പകുതിയായിട്ടും കൊടുക്കുന്നതാണ്. തീരെ ചെറിയ പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കത്തില്ല. ഓൾറെഡി 10-18 അടി വീതിക്കൊരു റോഡ് ഈ പ്ലോട്ടിലേക്ക് വെട്ടിയിറക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയും ഉള്ളതാണ്. വെട്ടുകല്ല് പോലത്തെ മണ്ണാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഒരു വീട് വെക്കേണ്ടവർക്ക് നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. റോഡൊക്കെ കെട്ടിയെടുത്തിരിക്കുന്നതാണ്. ഇതാണ് റോഡിൻ്റെ വ്യൂ വരുന്നത്. നല്ല വീതിയുള്ള റോഡാണ്, നല്ല ഏരിയയാണ്.
നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന അവിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. റോഡിൽ നിന്ന് സ്വല്പം താഴ്ന്നു നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കോട്ടയം ഏറ്റുമാനൂർ കാണക്കാരി റെയിൽവേ ഗേറ്റ് കടന്ന് നമ്പ്യാകുളം അതിരമ്പുഴ മെഡിക്കൽ കോളേജ് റോഡ്, ആ റോഡാണ് ഈ കാണുന്നത്. ആ റോഡിനോട് ചേർന്ന് കിഴക്കോട്ട് വീട് വെക്കാൻ പറ്റിയ രണ്ടായി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 72 സെൻറ്റോളം സ്ഥലം. ബാക്കിൽ പാടത്തിന്റെ ഫ്രണ്ടേജാണ്. പറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഇതിന്റെ അകത്തുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഏറ്റുമാനൂർ മെഡിക്കൽ കോളേജ്, അതിരമ്പുഴ university, Ernakulam road, MC road എല്ലാത്തിന്റെയും സൗകര്യമുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്ന 72 സെൻറ്റ് നമ്പ്യാകുളത്ത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.